നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
വൃശ്ചിക സഭയിൽ വിവാദം തിളയ്ക്കും. നിയമസഭാ സമ്മേളനത്തിന് നാളെ തുടക്കം. പരിഗണിക്കാൻ 19 ബില്ലുകൾ. ചൂടുപകരാൻ വിഷയങ്ങളേറെ. ചേരുന്നത് 13-ാം നിയമസഭയുടെ 12-ാം സമ്മേളനം. നടപടികൾ 14 ദിവസം. നിയമനിർമ്മാണം പ്രധാന അജണ്ട. ബാർ കോഴ ആരോപണവും TO സൂരജിന്റെ അവിഹിത സ്വത്തും പ്രതിപക്ഷത്തിന് പ്രധാന ആയുധം. മാണിക്കാര്യത്തിൽ CPM CPI നിലപാടിലെ വ്യത്യാസം സഭയിലും പ്രതിഫലിക്കും. ദുരിതങ്ങളുടെ ഊരിൽ പ്രതിഷേധത്തിന്റെ തീപ്പൊരി. ആദിവാസി ദുരിതം മുതലെടുത്ത് അട്ടപ്പാടിയിൽ മാവോയിസ്റ്റുകളുടെ ശക്തി പ്രഖ്യാപനം. അട്ടപ്പാടി ഒമ്മലയിൽ വ്യാപകമായി സർക്കാർ വിരുദ്ധ പോസ്റ്ററുകൾ. CPI MLന്റെ പേരിലാണ് ഇന്നു രാവിലെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ശിശുമരണങ്ങൾ വ്യാപകമായ മേഖലയിൽ സർക്കാർ നടത്തുന്നത് കൊലപാതകമെന്ന് പരാമർശം. ആദിവാസി പെൺകുഞ്ഞിനെ അച്ഛൻ തന്നെ വിറ്റ സംഭവവും കഴിഞ്ഞ ദിവസം വിവാദമായിരുന്നു. എല്ലാം ഇന്ന് അവസാനിക്കും. പക്ഷിപ്പനി ബാധിച്ച താറാവുകളെ കൂട്ടക്കൊല ചെയ്യുന്നത് ഇന്ന് പൂർത്തിയാകുമെന്ന് ആരോഗ്യവകുപ്പ്. ആലപ്പുഴയിൽ മാത്രം ഇന്നലെ കൊന്നൊടുക്കിയത് 1.25 ലക്ഷത്തിലധികം താറാവുകളെ. നാളെ മുതൽ വളർത്തു പക്ഷികളെയും കൊല്ലും. കൊല്ലത്ത് താറാവിൻ കുഞ്ഞുങ്ങൾ കൂട്ടത്തോടെ ചത്തതും പക്ഷിപ്പനി കാരണം. രോഗബാധ വ്യാപകം. നിയന്ത്രണ വിധേയമെന്ന് സർക്കാർ. നഷ്ടത്തിന്റെ നെടുവീർപ്പിൽ കർഷകർ. മുറ്റത്തെ മത്സരം മാനം രക്ഷിക്കുമോ? ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പോരാട്ടം ഇന്ന് കൊച്ചിയുടെ മുറ്റത്ത്. ചെന്നൈയിൻ FCയുമായി പ്രസ്റ്റീജ് മത്സരം. കളി കാണാൻ സച്ചിൻ വരില്ല. ഗാലറിയിൽ ചെന്നൈക്ക് വീര്യം പകരാൻ അഭിഷേകും ഐശ്വര്യയും.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.